ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സിങ്കോണിയം പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാനും നമ്മുടെ ഗാർഡനിലെ സിങ്കോണിയം പ്ലാന്റുകളൊക്കെ ഒന്ന് പൊടി തട്ടി ഹെൽത്തി ആക്കുന്നുമുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളടുത്ത് കുറച്ച് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കുറേ ലോ കോസ്റ്റൊക്കെ ഉള്ള സിങ്കോണിയം പ്ലാന്റാണ് നമ്മളെ കയ്യിലുള്ളത്. ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഭംഗി കൊണ്ടും അതിൻ്റെ കളർ വേരിയേഷൻസൊക്കെ കൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് എല്ലാവരും വീട്ടിൽ വളർത്തുന്നത്. നല്ലൊരു ലീഫി പ്ലാന്റാണ് ഈ സിങ്കോണിയം എന്ന് പറയുന്നത്. ഒരു ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പുള്ളൊരു ആകൃതിയാണ്, ഷേപ്പാണ് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റിനുള്ളത്. പലവിധം വെറൈറ്റി കളറിലും അതുപോലെ കളർ കോമ്പിനേഷനിലുമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റായിട്ട് ജസ്റ്റ് ഒന്ന് വേഗം കാണിച്ചു തരാം. ഇത് നമ്മുടെ ലെമൺ ലൈം നല്ലൊരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ലൊരു എന്താ പറയുക, നാരങ്ങ മഞ്ഞ ആ ഒരു കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഹാർട്ട് ഷേപ്പിൽ തന്നെയാണ് ഉള്ളത്. ഇത് അത്യാവശ്യം നല്ല വലുപ്പത്തിലായി വന്നിട്ടുണ്ട്. നല്ല വലിയ പോട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ളത്. അതിൽ തന്നെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നടുവ് കൂടെ നല്ലൊരു ഡാർക്ക് പിങ്ക് കളറിലൊരു സ്ട്രൈപ്പും കൂടി പോകുന്നുണ്ട്. ഒരു വെറൈറ്റി തന്നെ പലവിധം വെറൈറ്റി നമുക്ക് കാണാൻ പറ്റും. എന്നാൽ എല്ലാ ലീഫിലും അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷൻ ഒന്നും കാണാനും പറ്റില്ല. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ. പക്ഷേ ഈ ലീഫൊന്ന് ഞാൻ മറച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കിക്കേ, നല്ല ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ പുറം ഭാഗം നല്ലൊരു പിങ്ക് ഷേപ്പിലാണ് കളറിലാണ് വരുന്നത്. പിന്നെ അടുത്തുള്ളത് നല്ലൊരു ഡാർക്ക് ഗ്രീനാട്ടോ വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ നല്ലൊരു സിൽവർ എന്ന് വേണമെങ്കിൽ പറയാം. വൈറ്റ് അല്ല, ശരിക്കും സിൽവർ കളറാട്ടോ. സിൽവർ ആയിട്ടുള്ളൊരു സ്ട്രൈപ്പ് വരുന്നുണ്ട്. ഈ ഒരു നല്ലൊരു ഡാർക്കും അതുപോലെ തന്നെ ലൈറ്റ് കോമ്പിനേഷനും ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയായി കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയാട്ടോ. ഈ ചെടികളെയൊക്കെ സ്നേഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റാണ് ഈ ഒരു സിങ്കോണിയം എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഈ ഒരു വെറൈറ്റി കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ലീഫ് എന്ന് പറയുമ്പം ഹാർട്ട് ഷേപ്പ് ആണെങ്കിലും കുറച്ച് ലെങ്തി ലീഫാണ് വരുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നീളത്തിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് ശരിക്കും ഒരു ഹാങ്ങിങ് മോഡൽ പ്ലാന്റ് ആട്ടോ. ഹാങ്ങിങ്, ക്ലൈമ്പിങ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. എല്ലാ ഒരു ചെടി എടുത്താലും വളരെ നീളത്തിലായിട്ട് അതിൻ്റെ തണ്ടുകൾ വരും കേട്ടോ. ഞങ്ങൾ ഇതുപോലെ പോട്ടിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതൊരു നീളത്തിൽ വരുന്നതിനെക്കാട്ടി ഭംഗി ആ ഒരു പോട്ട് തന്നെ നല്ല ബൾക്കും നല്ല ബുഷിയായിട്ട് വളരുന്നത് കാണാനാണ് ഭംഗി.
ഇത് സിങ്കോണിയത്തിൽ വരുന്ന വേറൊരു വെറൈറ്റി ആട്ടോ. നല്ല കുറച്ചും കൂടി നീളത്തിൽ വരുന്ന ലീഫാണ്. അതുപോലെ തന്നെ ആ ലീഫിന് അത്ര തടിയില്ല. നേരത്തെ നമ്മൾ കണ്ട ടൈപ്പ് തന്നെ കുറച്ചൊരു വീതിയുള്ള ലീഫായിരുന്നു. എന്നാൽ ഈ ഒരു ലീഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമൂസേൻ്റെയൊക്കെ ലീഫ് ചെറുതാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും, അതായത് നീളത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു മെത്തേഡിലാട്ടോ ഉള്ളത്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീന് അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചൊരു പിങ്ക് വെറൈറ്റിയാണ്. പക്ഷേ പിങ്കും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതാണ് കാണാൻ കുറച്ചും കൂടി ഒരു സുന്ദരിയായിട്ടുള്ള സിങ്കോണിയം എന്ന് പറയുന്നത്. ഇത് നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡിലും ആട്ടോ വരുന്നത്. ഒരു ടൈമിൽ ഈ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ മൊത്തം പിങ്കായിരുന്നു. പിന്നെ ഇതിലേക്ക് വൈറ്റ് മിക്സ് ചെയ്ത് വരുന്നു. പിന്നെ ഇത് പതിയെ ഗ്രീനായിട്ട് മാറുക കേട്ടോ. ഒരു മൂന്ന് ഷെയ്ഡാണ് ഇതിൻ്റെ ലൈഫ് സ്പാൻ മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വെറൈറ്റി ആട്ടോ നമുക്കുള്ളത്. പിന്നെ ഈ സിങ്കോണിയം പ്ലാന്റ് നമുക്ക് വേർട്ടിക്കൽ ഗാർഡനുമായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ രണ്ട് ടൈപ്പ് നമ്മൾ വേർട്ടിക്കൽ ഗാർഡനിലെ പോട്ടിലാട്ടോ സെറ്റ് ചെയ്തത്. നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് കമ്പിയൊക്കെ അടിച്ചിട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ ഒരിക്കലും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ തീരെ ഒരു ഷെയ്ഡ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആ പ്ലാന്റ് അവിടെ നിന്ന് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പോട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ചട്ടീൻ്റെയൊക്കെ അറ്റത്തായിട്ട് കൊളുത്തി കുറച്ച് വെയിലുള്ള ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതാ ഇത് നമ്മളൊരു വീട്ടിലുണ്ടാക്കിയ വലിയൊരു പോട്ടായിരുന്നു. ഒരു താമരയൊക്കെ പറ്റിയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ളൊരു പോട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കി വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ചെടികൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നാല് സൈഡിലായിട്ട് നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ള പോട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകൾ എവിടേക്കോ പോയിട്ട് ചുറ്റി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചെടി നമുക്കങ്ങനെ എടുക്കാനും പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ രണ്ട് മൂന്ന് പോട്ട് ഇവിടെയും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു പോട്ട് തന്നെ വേണമെങ്കിൽ കുഴിച്ചിട്ട് കൊടുക്കാവുന്ന കേട്ടോ, ബുഷിയായിട്ട് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. മറ്റൊരു വെറൈറ്റി കേട്ടോ, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞില്ല. നല്ലൊരു വൈറ്റ് കളറ് അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്നൊരു ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ലീഫും ഹാർട്ട് ഷേപ്പ് ആണെങ്കിലും അതിൻ്റെ നീളത്തിലും വലുപ്പത്തിലും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു കളർ കോൺട്രാസ്റ്റിലാണ് വരുന്നത്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ബേസിക്കായിട്ട് ഈ സിങ്കോണിയത്തിൻ്റെ കെയർ എന്ന് പറയുന്നതാണെങ്കിൽ ഒരു ലൈറ്റായിട്ട് വെയിൽ കിട്ടുന്ന ഷെയ്ഡിൽ വേണം പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ബ്രൈറ്റായിട്ടുള്ള ഇൻഡയറക്റ്റ് ലൈറ്റ് വേണം ഈ ചെടികൾക്ക് കേൾക്കാൻ. നല്ല ലൈറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ചൂട് സീസണിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നരാടനെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു സമയത്ത് നല്ല ചൂടായിരിക്കും. മഴക്കാലത്താണെങ്കിൽ ചെടികളിൽ ഓവർ വെള്ളം തട്ടാതെ നോക്കുക. പ്രോപ്പറായിട്ടുള്ള ചെടികൾക്ക് എല്ലാ ചെടീൻ്റെ ചട്ടികൾക്കും ഹോളുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളിതിന് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുന്നുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള നമ്മൾ എന്താ പറയുക കെമിക്കലൊന്നും ചേർന്നിട്ടില്ല. വീട്ടിൽ കിട്ടുന്ന ചാണകപ്പൊടി, അതുപോലെ തന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റ് നമ്മൾ അഴുകാൻ വെച്ചിട്ട് അത് നേർപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള വളങ്ങളാട്ടോ നമ്മളെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളൊരു തരത്തിലുള്ള എന്താ പറയുക രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ ചാണകപ്പൊടി തന്നെ നമ്മൾ പോട്ടി മിക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാണ്ട് ഒരു ഇൻ്റർവെല്ലിൽ വിട്ടിട്ട് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് ഒന്നും ആഡ് ചെയ്യാറില്ല. ശരിക്കും ഈ ഒരു രീതിയിൽ വളർത്തിയെടുത്താൽ തന്നെ നമുക്ക് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിതൊന്ന് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ പോട്ടി മിക്സൊക്കെ ഫില്ല് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം അതിൻ്റെ മുന്നേ നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എടുത്ത് കട്ട് ചെയ്യേണ്ട ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു മണി പ്ലാന്റുമായിട്ട് സിമിലറാണ് ഇതിൻ്റെ വേര്. തണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓരോ ലീഫിൽ നിന്നും നമുക്ക് വേരും അതുപോലെ തന്നെ നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കിത് ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താം, ഹാങ്ങിങ് ആയിട്ടുമൊക്കെ വളർത്താവുന്നതാണ്. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പീസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓൾറെഡി വേരുകൾ ഉണ്ടാവുന്നു. ആ വേരുള്ളത് കൊണ്ട് തന്നെ നമ്മളെ ചെടി പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്യാനാണ് അത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പീസ് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി കുറച്ച് മണ്ണിട്ടിട്ട് ചെടി നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് ലോ മെയിൻ്റനൻസ് ആയിട്ട് ഇതുപോലെ സിങ്കോണിയം പ്ലാന്റുകൾ നമുക്ക് ഗാർഡനിൽ നിറച്ചും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ സിങ്കോണിയത്തിനും അതിനനുസരിച്ചിട്ടുള്ള പേര് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.